ബിഅ്ർ ഗർസ് ഐനും മിൻ ഉയൂനിൽ ജന്ന. ഈ കിണറിലെ ഉറവ അത് സ്വർഗത്തിൽ നിന്നുള്ള ഉറവയാണെന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ മദീനയിലെ പ്രശസ്തമായ ഒരു കിണറാണ് ബിഅ്ർ ഗർസ്. അതിന്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ.
إني أحب محمدا والله خير شاهدا، يا ربي صل على المدى أبدا عليه.
ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു കിണറിന്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ആബാറുൻ നബവിയ എന്നറിയപ്പെടുന്ന മദീനയിലെ പ്രശസ്തമായ 7 കിണറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിണറാണ് ബിഅ്ർ ഗർസ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കിണർ, അവിടുന്ന് ബിഅരി എന്റെ കിണർ എന്ന് പരിചയപ്പെടുത്തിയ ഒരു കിണർ. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു കിണറിന്. സ്വഹാബിയായ സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിലായിരുന്നു ഈ ഒരു കിണറുണ്ടായിരുന്നത്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ വന്നപ്പോൾ ഈ കിണറെക്കുറിച്ച് അറിയുകയും അങ്ങനെ കിണർ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ആ സമയത്ത് ഒരാൾ കുറച്ച് തേനും പാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയയായിട്ട് കൊടുത്തു. നബി തങ്ങൾ അതിൽ നിന്ന് സ്വല്പം കുടിക്കുകയും ബാക്കി ഈ കിണറിലേക്ക് ബർക്കത്തിന് വേണ്ടി കിണറിലേക്ക് ഒഴിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അദാ ഐനുൽ ജന്ന നിഅമൽ ബേറു ബേറു ഗർസ് ഉയൂനുൽ ജന്ന വമാ ഹുവ അത്യാബുൽ മിയാ. ഈ കിണറിന്റെ ഉറവ അത് സ്വർഗത്തിൽ നിന്നുള്ള ഉറവയാണ്. ഇതിന്റെ വെള്ളം ഏറ്റവും വിശിഷ്ടമായ വെള്ളമാണെന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, യാ അലി ഇദാ നമിത്തു ഫഅസിൽനി മിൻ ബൈരി ബിഅ്ർ ഗർസ് മിൻ സബ കർബിൻ. അഥവാ ഞാൻ വഫാത്തായാൽ ഈ കിണറിൽ നിന്നും 7 തോൽപാത്രം വെള്ളം എടുത്തിട്ട് വേണം എന്റെ ജനാസ കുളിപ്പിക്കാൻ എന്ന് അലി റളിയല്ലാഹു അൻഹു വിളിച്ച് വസിയ്യത്ത് ചെയ്യുകയും അപ്രകാരം നബി തങ്ങൾ വഫാത്തായപ്പോൾ ഇവിടെ നിന്നും അലി റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ 7 തോൽപാത്രം വെള്ളം ഹറമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചത്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ കിണറിന്റെ അരികിൽ വരാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് നിസ്കരിക്കുകയും അതുപോലെ സ്വഹാബത്തിന് ദർസ് നടത്തുകയൊക്കെ ചെയ്ത ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. മാഷാ അല്ലാഹ്, 1400 വർഷങ്ങൾക്കപ്പുറമുള്ള മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച വെള്ളം കുടിച്ച ഒരു കിണർ ഇന്ന് അതിമനോഹരമായിട്ട് ഇവിടുത്തെ സൗദി ഗവൺമെൻറ് സംരക്ഷിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ്. ഒരു ദിവസം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കിണറരികിലിരുന്നു കൊണ്ട് പറഞ്ഞു, ഞാൻ രാത്രിയിലൊരു സ്വപ്നം കണ്ടു, സ്വർഗത്തിൽ ഒരു അരുവിയിൽ ഒരു കിണറിനരികിലിരിക്കുന്നതായിട്ട്. ആ സ്വപ്നത്തിൽ കണ്ട കിണർ ഈ ഒരു കിണറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അങ്ങനെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിച്ച കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ നമുക്കും ഭാഗ്യം കിട്ടി. അതുപോലെ തന്നെ ഈ കിണറിന്റെ എല്ലാ ചരിത്രവും പ്രത്യേകതകളുമെല്ലാം നല്ല മനോഹരമായ രീതിയിൽ ഇവിടുത്തെ ഹുക്കൂമത്ത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ തന്നെ മറ്റൊരു ചരിത്ര തീരത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ. ഞാൻ താഹിർ ഷാറക്കൽ. ജസാക്കല്ലാഹു ഖൈറൻ ജസാ.